കോഴിക്കോട് വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ പുത്തൻ വോട്ടർമാരുടെ പ്രവാഹം. രണ്ടിടത്തും 2019നേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾ കൂടി. ഇരു മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ പുതിയ വോട്ടുകൾ ഉണ്ടെന്നതും പ്രത്യേകതയാണ്.
കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ അന്തിമ വോട്ടർ പട്ടികയിലെ കണക്കുകൾ പ്രകാരമാണ് ഈ വർധനവ്. 2019-ൽ VADAKARA യിലെ വോട്ടർമാർ 12,86,250 ആയിരുന്നു. ഇപ്പോൾ അത് 14,21,883 ഉയർന്നു. 1,35,633 വോട്ടാണ് VADAKARA മണ്ഡലത്തിൽ കൂടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിലുണ്ടായിരുന്ന 13,18,024 വോട്ടർമാർ ഇത്തവണ 14,32,300 ഉയർന്നു. 1,14,276 വോട്ടർമാരുടെ വർധനവാണ് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ പുതിയ വോട്ടുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോഴിക്കോട് മണ്ഡലത്തിൽ MK രാഘവന്റെ ഭൂരിപക്ഷം 85,225 വോട്ടുകളും VADAKARA യിൽ K മുരളീധരന്റെ ഭൂരിപക്ഷം 84,663 വോട്ടുകളുമായിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും അധികം വോട്ടർമാർ കൂടിയ മണ്ഡലങ്ങളിൽ രണ്ടാമതാണ് VADAKARA. കോഴിക്കോട് മണ്ഡലം നാലാമതും നിൽക്കുന്നു. തൃശൂരാണ് ഒന്നാമത്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ആറിടത്ത് 1 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ വർധനവുണ്ടായിട്ടുണ്ട്. തൃശൂർ ഒഴികെയുള്ള ബാക്കി 5 മണ്ഡലങ്ങളും മലബാർ മേഖലയിലാണ്. മലപ്പുറം, പൊന്നാനി, വയനാട്, കോഴിക്കോട്, VADAKARA എന്നീ മണ്ഡലങ്ങളാണ് അവ. എല്ലായിടത്തും മത്സരിച്ച് വോട്ട് ചേർക്കാൻ മുന്നണികൾ ശ്രദ്ധിച്ചിരുന്നതായാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇരു മണ്ഡലങ്ങളിലും ശക്തമായ മത്സരങ്ങൾ നടക്കുന്നതിന്റെ സൂചനയാണിത്. janam, Kozhikode.